പെരിയ ഇരട്ടക്കൊലപാതകം പീതാംബരന്റെ തലയിൽ കെട്ടിവെച്ച് സി.പി.എം തലയൂരുകയാണെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. കേസിന് പിന്നിലെ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്നും സിബിഐ അന്വേഷിക്കണമെന്നും ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ട യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷിന്റെയും ശരത്ലാലിന്റെയും വീടുകൾ അദ്ദേഹം സന്ദർശിച്ചു.
കൃപേഷിനെയും ശരത്ലാലിനെയും സംസ്കരിച്ച സ്ഥലത്തെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ച ശേഷമാണ് ഉമ്മൻചാണ്ടി ഇരുവരുടെയും വീടുകളിലെത്തിയത്. ആദ്യമെത്തിയത് കൃപേഷിന്റെ വീട്ടിൽ. കഴിഞ്ഞ ദിവസത്തിന് സമാനമായ ഹൃദയഭേദകമായ കാഴ്ചകൾ തന്നെ ഇന്നും. ഉമ്മൻചാണ്ടിയുടെ കൈപിടിച്ച് കൃപേഷിന്റെ അച്ഛൻ പൊട്ടിക്കരഞ്ഞു. കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ഉമ്മൻചാണ്ടിക്ക് വാക്കുകൾ കിട്ടിയില്ല. ശരത്ലാലിന്റെ വീട്ടിലും കാഴ്ചകൾ സമാനമായിരുന്നു. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് DCC സംഘടിപ്പിച്ച ഉപവാസ സമരം ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തു. കൊലപാതകത്തിന് പിന്നിലെ ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്ന് ഉമ്മൻചാണ്ടി ആവശ്യപ്പെട്ടു.
കോടിയേരി ബാലകൃഷ്ണൻ പറയുന്നത് ഞങ്ങൾക്കൊരു പങ്കുമില്ല. എന്നാൽ ഒരു കാര്യം ചെയ്, ഒരു പങ്കുമില്ലെങ്കിൽ ഈ കൊലപാതകം അതിൻ്റെ പിന്നിലുള്ള ഗൂഢാലോചന ഉൾപ്പെടെ CBI കൊണ്ട് അന്വേഷിപ്പിക്കാൻ ഈ ഗവൺമെന്റ് തീരുമാനിച്ച് തന്റെ ഇടമുണ്ടോ?
കലക്ട്രേറ്റിന് മുന്നിൽ നടന്ന ഉപവാസ സമരത്തിൽ നിരവധി നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു.
ഒരു സാഹചര്യത്തിലാണ്.
MediaOne, Kasaragod.